കേരളത്തിലെ 50 ലക്ഷം വീടുകളിൽ നേരിട്ടെത്തും. ഗൃഹസമ്പർക്ക യജ്ഞവുമായി ബിജെപി. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ 50 ലക്ഷം വീടുകളിൽ നേരിട്ടെത്തി സമ്പർക്കം നടത്താൻ ബിജെപി. സംസ്ഥാനതല ഗൃഹസമ്പർക്ക യജ്ഞവും നിധി ശേഖരണവും സെപ്റ്റംബർ 25-ന് ആരംഭിക്കും. തിരുവനന്തപുരം നഗരമധ്യത്തിലെ രാജാജി നഗറിലെ വീടുകളിൽ സമ്പർക്കം നടത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമ്പർക്ക യജ്ഞത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ഇടത് വലത് മുന്നണി ഭരണത്തിൽ സംസ്ഥാനം നേരിടുന്ന പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടിയും വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് വെച്ചുമാണ് ഓരോ വീടുകളിലേക്കും എത്തുന്നതെന്ന് ബിജെപി പറയുന്നത്. മാറാത്തത് ഇനി മാറുമെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന സമ്പർക്കം. ഗൃഹസമ്പർക്ക യജ്ഞത്തിന്റെ ഉദ്ഘാടന ദിനത്തിൽ കൊല്ലത്ത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പത്തനംതിട്ടയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും നേതൃത്വം നൽകും. ശോഭാ സുരേന്ദ്രനും അഡ്വക്കേറ്റ് പി സുധീറും ആലപ്പുഴയിലും കുമ്മനം രാജശേഖരൻ കോട്ടയത്തും പി സി ജോർജ് ഇടുക്കിയിലും അഡ്വക്കേറ്റ് എസ് സുരേഷ് എറണാകുളത്തും പങ്കെടുക്കും. തൃശൂരിൽ പത്മജ വേണുഗോപാൽ, പാലക്കാട് പി കെ കൃഷ്ണദാസ്, മലപ്പുറത്ത് എ എൻ രാധാകൃഷ്ണൻ, കോഴിക്കോട് കെ സുരേന്ദ്രൻ, വയനാട് എ പി അബ്ദുള്ളക്കുട്ടി, കണ്ണൂരിൽ സി കെ പത്മനാഭൻ, കാസർഗോഡ് എം ടി രമേശ് എന്നിവരും നേതൃത്വം നൽകും.